അരുൺ, നമ്മൾ പറഞ്ഞതുപോലെ പാലക്കാട് നഗരസഭ, പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിൽ നൂറ്റി എൺപത്തിനാല് ബൂത്തുകളാണ്. ഇതിൽ N D A B J P സ്വാധീന മേഖലകൾ കൂടുതലും പാലക്കാട് നഗരസഭ കേന്ദ്രീകരിച്ചാണ്. മറ്റ് പഞ്ചായത്തുകളിൽ യു ഡി എഫും എൽ ഡി എഫിനും സ്വാധീന ശക്തിയായി നിൽക്കുന്നു. പക്ഷേ ഇത്തവണ ജനം വിധി എഴുതുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ പ്രധാനമായും ചർച്ചാ വിഷയമാകും എന്നുള്ളതാണ്. കാരണം ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ച ഒരു രാഷ്ട്രീയ പ്രചാരണ കാലയളവായിരുന്നു പാലക്കാട് നമ്മൾ കണ്ടത്. ആ വീറും വാശിയുമൊക്കെ സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ ജനങ്ങളിലേക്കും പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണത്തെ വിധിയെഴുത്ത് എന്തെല്ലാം കാര്യങ്ങൾ, രാഷ്ട്രീയ ചലനങ്ങൾ ഒക്കെ നോക്കിയായിരിക്കുമെന്നാണ് കരുതേണ്ടത്.
പാലക്കാട് പ്രധാനമായും വികസനം തന്നെയാണ് ജനങ്ങൾ പ്രധാനമായും നോക്കിക്കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നഗരത്തിൽ മൂന്ന് തവണ ഷാഫി പറമ്പിൽ വിജയിച്ചിട്ടും നഗരത്തിൽ പല വികസന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മോയിൻസ് സ്കൂളിൻ്റെ ഡിജിറ്റലൈസേഷൻ, അത് ഷാഫി ആദ്യമായി അധികാരത്തിലേറിയപ്പോഴാണ് ആ ഒരു സ്കൂളിൽ ഡിജിറ്റൽ, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്കൂൾ എന്ന പേരിൽ ആ സ്കൂളിൻ്റെ നിരവധി ക്ലാസ് മുറികൾ പൂട്ടിയിട്ടത്. പക്ഷേ ഇപ്പോഴും അത് പൂട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്, ഇതുവരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല. അതുപോലെ തന്നെ മൂന്നര കോടി രൂപ പാലക്കാട് നഗരസഭയ്ക്ക് നൽകിക്കൊണ്ടാണ് നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പാലക്കാട് ടൗൺ ഹാളിനെ പൊളിച്ചിട്ടത്. പക്ഷേ ആ ടൗൺ ഹാളിനെ പൊളിച്ചിട്ടിട്ട് ഇതുവരെയും അത് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ K S R T C bus stand, ജനങ്ങളെ ഏറെ വെയിലും മഴയും ഒക്കെ കൊള്ളിച്ചായിരുന്നു ആ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. അത്തരത്തിലൊരു ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ട് ഇപ്പോഴും അവിടെ ശുചിമുറി പോലും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. സ്ത്രീകളുടെയും അമ്മമാരുടെയും ഒന്നും മുറി തുറന്ന് പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യം ഉണ്ട്. ഒപ്പം തന്നെ പാലക്കാട്ടെ മുനിസിപ്പൽ സ്റ്റേഡിയം ഉൾപ്പെടെ നഗരസഭ സംസ്ഥാന സർക്കാരിന് കൈമാറിയതാണ്. പക്ഷേ ഇതുവരെയും ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഇൻഡോർ സ്റ്റേഡിയം ഒരു സ്മാരകം പോലെ നിൽക്കുകയാണ്. ഇപ്പോഴും അത്തരം ആ സ്റ്റേഡിയത്തിൻ്റെ പുനർനിർമ്മാണത്തിനോ അത്തരം പ്രവർത്തനങ്ങളിലൊന്നും തന്നെ യാതൊരു പ്രവർത്തനങ്ങളും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം തുടക്കത്തിൽ മുതൽ തന്നെ ഉണ്ട്. അത്തരത്തിൽ വികസനപരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും അത് പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. അതായത് ഈ വികസനം എന്നുള്ളത് കഴിഞ്ഞ മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിച്ച വേളയിൽ പോലും പാലക്കാട്ടെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. എന്നിട്ട് പോലും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും അത്തരം വിഷയങ്ങളിലൊന്നും ഒരു മാറ്റം കൊണ്ടുവരാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ വലിയ ഒരു ഇതായി നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് അവരെ പാലക്കാട്ടെ ജനതയെ പാതി വഴിക്ക് ഇട്ടിട്ട് എം എൽ എ പോയത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് കാണുന്നത്? പാതി നിങ്ങളുടെ ഒരു വരുത്തി വെച്ച തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്?
തീർച്ചയായിട്ടും വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണ്. എന്ത് കേട്ടാ ഇനി ഒന്നര വർഷം ഉണ്ട് ടൈം. അതിനുള്ള ഇടയിൽ ഇങ്ങനെ വരുത്തി വെച്ചില്ലേ അവർ.
വീണ്ടും ഒന്നും നിങ്ങളെ വോട്ടർമാരെ ബുദ്ധിമുട്ടിച്ചു എന്ന് തോന്നുന്നു.
ഏയ് അതൊന്നുമില്ല, അത് ജനാധിപത്യത്തിൻ്റെ ഒരു ഇതാണ്, കുഴപ്പമില്ല. അത്
ഈ മത്സരത്തെ എങ്ങനെ കാണുന്നത്? ഇപ്പോൾ വാശിയേറിയ മത്സരം തന്നെയാണ്
ആ മൊത്തം പാലക്കാട് വാർഷിക ത്രികോണ മത്സരമാണ്. തീർച്ചയായിട്ടും ത്രികോണ മത്സരമാണ്.
തന്നെയാണ് അതായത് ഒരു ത്രികോണ മത്സരമാണ് എന്നുള്ളതാണ്. അതൊക്കെ ഒരുപാട് വോട്ടർമാർ നിൽക്കുന്നുണ്ട്. കുറെ നേരമായി ഒന്ന് നിൽക്കാൻ തുടങ്ങി.
ഇല്ല, ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ നിൽക്കാൻ.
ഇത് ഈ പ്രാവശ്യത്തെ പാലക്കാട് വികസനത്തിനുള്ള വോട്ടാണ്. അത് കൃഷ്ണകുമാരേട്ടൻ തന്നെ ജയിക്കുന്നുള്ള കൺഫേമാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു വരുത്തിവെച്ച തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്.
ആ, വരുത്തി വെച്ച തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്.
മുമ്പുണ്ടായിരുന്ന എം എൽ എ നിങ്ങളെങ്ങനെ പാതി വഴിക്കിട്ടിട്ട് പോയി എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും പാതി വഴിക്കിട്ടിട്ട് പോയി, പാലക്കാടിനെ ചതിച്ചിട്ട് പോയി എന്ന് പറയാം.
തീർച്ചയായും.
ഏതായാലും അത് ഒരു ഈ പോളിങ്ങിൽ പ്രതിഫലിക്കുന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായും പ്രതിഫലിക്കും.
എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നത്?
മുൻ ഇലക്ഷനിൽ ശ്രീധരൻ സാറ് ജയിക്കേണ്ട മണ്ഡലം പല കുതന്ത്രങ്ങളിലൂടെ തട്ടിയെടുത്ത ആ സ്ഥാനം ഇത്തവണ തിരിച്ച് BJP തന്നെ പിടിക്കും. അതാണ് നമ്മുടെ വിശ്വാസം.
വലിയ പോരാട്ടം തന്നെയാണ്, വാശിയേറിയ പോരാട്ടം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ മുനമ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയാവുമോ മണ്ഡലത്തിൽ?
തീർച്ചയായിട്ടും. അത് ഇന്ന് എല്ലാ എല്ലാ ജനങ്ങളും നിത്യേന രാവിലെയും വൈകിട്ടും വൈകുന്നേരവും ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും കണ്ട് ഇന്ന് സത്യങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഭാവി, KERALA ത്തിൻ്റെ ഭാവി BJP യിലാണ് എന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു. അതാണ് ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും ഇത്രയും തിരക്കും BJP യുടെ ജയസാധ്യതയ്ക്ക് മറിച്ചിടാൻ വേണ്ടി പല തന്ത്രങ്ങളും മറ്റുള്ള പാർട്ടികൾ ചെയ്യുന്നത്.
അങ്ങനെയാണ് ഈ തിരക്കുൾപ്പെടെ അതിനു വേണ്ടിയിട്ടുള്ള ഇതാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ PRASANTH SIVAN കൂടെ തരുന്നുണ്ട്. ഒരുപാട് ആളുകളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ പോൾ ചെയ്യിപ്പിക്കാനുള്ള ഒരു തിരക്കിലാണ്.
അല്ല, ആളുകളെ പ്രത്യേകിച്ച് ഈ കണ്ണകി നഗറിനകത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മൂത്താന്തറയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ പൗരബോധമുണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മൂത്താന്തറയിലെ മൂത്താൻ സമൂഹം വലിയ രീതിയിൽ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് ഒറ്റക്കെട്ടായി ഐക്യകണ്ഠമായി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഇത്തവണ ദേശീയതയുടെ ഒരു ശബ്ദം നിയമസഭയിൽ മുഴങ്ങണമെന്ന ആവേശത്തോടു കൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാൻ സാധിക്കും, യുവാക്കളായ ആളുകൾ മുതൽ പ്രായമായ ആളുകൾ വരെ ആ പ്രായ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഈ നീണ്ടു നിൽക്കുന്ന ക്യൂ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണം. എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് പാലക്കാട്ടിലൂടെ ഒരു എം എൽ എ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
മറ്റിടങ്ങളിലൊക്കെ പോളിംഗ് ശതമാനം ഇരുപത് ഇരുപത്തഞ്ചൊക്കെ നിൽക്കുമ്പോൾ ഈ മൂത്താന്തറ ഭാഗത്ത് നാൽപ്പത് ശതമാനത്തോളമൊക്കെ എത്തിയിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഈ മൂത്താൻ സമുദായം എത്രത്തോളം ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് അനുകൂലമായിട്ട് അതിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്യാനൊക്കെ എത്രത്തോളം ആവേശത്തോടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലേ അല്ലേ?
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച തുടക്ക സമയം മുതൽ വലിയ രീതിയിൽ ചർച്ചയിൽ നിന്നിരുന്ന ഒരു വിഭാഗമാണ് മൂത്താൻ സമുദായം എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിലെ ഒറ്റക്കെട്ട് കാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി രൂപീകൃതമാവുന്നതിന് മുന്നേ തന്നെ ജനസംഘത്തിൻ്റെ കാലഘട്ടം മുതൽ തന്നെ BJP യോടൊപ്പം ചേർന്ന്, ജനസംഘത്തോടൊപ്പം ചേർന്ന്, ദേശീയതയോടൊപ്പം ചേർന്ന് പോയിട്ടുള്ള ഒരു സമൂഹമാണ് മൂത്താൻ സമൂഹം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇവിടെ ഒരു മാറ്റം വരണമെന്നും ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എം എൽ എ വരണമെന്ന വലിയ രീതിയിലുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ് ഈ ജനങ്ങളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ നിൽക്കുന്ന ഓരോ ആളുകളും, വോട്ട് ചെയ്യാൻ വരുന്ന ഓരോ ആളുകളുടെ മുഖത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട്, വളരെ ഓപ്പണായി തന്നെ എല്ലാവരും പറയാൻ തയ്യാറാവുന്നുണ്ട്, ഇവിടെ പാലക്കാട് എം എൽ എ മാറണം, ഭാരതീയ ജനതാ പാർട്ടിക്ക് എം എൽ എ വേണമെന്ന തരത്തിൽ അവർ വളരെ ആവേശത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ മൂത്താന്തറയുടെ പരിസര പ്രദേശങ്ങളിലുള്ള പത്തോ പതിനഞ്ചോ ബൂത്തുകൾ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ, എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച് ഏകദേശം നാല് മണിക്കൂറിനടുത്ത് കഴിയുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പോളിംഗ് ഇവിടെ കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ തന്നെ. അപ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ദിവസത്തിൻ്റെ അവസാനത്തോട് അടുക്കുമ്പോഴേക്കും സമയത്ത് നമുക്ക് വലിയ ഈ ചരിത്രത്തിൽ ഇന്നേ വരെ രേഖപ്പെടുത്താത്തൊരു പോളിംഗ് മൂത്താന്തറയ്ക്കകത്ത് ഉണ്ടാവും. കണ്ണകിയുടെ മക്കളെന്നും ദേശീയതയോടൊപ്പം നിൽക്കുന്ന ആളുകളാണ്. ആ ദേശീയതയുടെ ശബ്ദം നിയമസഭയിൽ മുഴങ്ങുന്നതിൽ കണ്ണകിയുടെ മക്കളുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും.
ഈ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഏതായാലും പോളിംഗിൽ രേഖപ്പെടുത്തും ജനങ്ങൾ എന്നുള്ളതാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പറയുന്നത് നിലനിൽപ്പിനായുള്ള ഒരു പോരാട്ടമാണ്. ഞങ്ങൾ ജനിച്ച ഭൂമിയിൽ ഞങ്ങളുടെ ഭൂമിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് പോയിരുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ കഴിഞ്ഞ ദിവസം janam TV ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വടക്കന്തറ, കൽപ്പാത്തി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വഖഫ് ബോർഡിൻ്റെ അവർ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞായി. അപ്പം ഈ പ്രദേ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ജനിച്ച ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പിനായിട്ടുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ജനങ്ങളുടെ വലിയൊരു പിന്തുണയുണ്ടാവും. ഈ ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്ന ജനങ്ങളുടെ മനസ്സിനകത്ത് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. മുനമ്പം വിഷയം ഇവിടെ ചർച്ചയാവും. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ ഇവിടെ ഇറങ്ങി വന്ന സമയത്ത് ഇവിടെ രാമലീല കളിച്ചതിനെക്കുറിച്ചൊക്കെ ജനങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഇവിടെ വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പാലക്കാട്ട് നഗരജനതയെ വഞ്ചിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ കോളേജിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, K S R T C bus സ്റ്റാൻഡിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്ന പല ആളുകളുടെയും കുടുംബക്കാർ പാലക്കാട് മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് അവർക്ക് റെഫർ ചെയ്യേണ്ട സാഹചര്യമുണ്ട്, ഇവിടെ ചികിത്സ ലഭിച്ചിട്ടില്ല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
അവസാനം ഈ സന്ദീപ് വാര്യർ പിന്നിൽ നിന്ന് കുത്തിപ്പോയത് ഉൾപ്പെടെ അതും ജനങ്ങൾ എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളത്.
ഈ സന്ദീപ് വാര്യർ പിന്നിൽ നിന്ന് കുത്തിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ വിഷയമൊന്നും പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഏൽക്കാനുമില്ല. പ്രത്യേകിച്ച് മൂത്താൻ സമൂഹത്തിനിടയിൽ സന്ദീപ് വാര്യരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റോടുകൂടി കുറച്ച് കാലങ്ങളായിട്ട് അവരുടെ മറ്റു കച്ചവട തിരക്കുകൊണ്ടും പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും വിട്ടുനിന്ന ആളുകൾ ഉൾപ്പെടെ ആ വിഷയത്തോടു കൂടി ഏത് വിധേനയും BJP യെ അധികാരത്തിലെത്തിക്കണം, എം എൽ എ പിടിച്ചെടുക്കണമെന്ന ആവേശത്തോടു കൂടി പ്രായഭേദമന്യേ ഈ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഈ ആൾക്കൂട്ടത്തിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഏതായാലും പ്രശാന്ത് ആളുകളെയൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലാണ്. അത് ആ പരിപാടികളൊക്കെ നടക്കട്ടെ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീണ്ട നിരയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രശാന്ത് പറഞ്ഞതുപോലെ ഇത് പാലക്കാട് മുത്താന്തറ ഭാഗമാണ്. ഈ മൂത്താൻ സമുദായം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ മൂത്താൻ സമുദായത്തിനെ കേന്ദ്രീകരിച്ചും വലിയ ചർച്ചകളാണ് നടന്നിരുന്നത്. പക്ഷേ ഈ മൂത്താൻ സമുദായം കൂടുതലുള്ള മേഖലകളിൽ പോളിംഗ് നല്ല മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ പേഴ്സൻറ്റേജ് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഏകദേശം നാൽപ്പത് ശതമാനത്തിലേറെ പോളിംഗ് ഇതിനോടകം തന്നെ ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോട്ട് രേഖപ്പെടുത്തിയോ?
ഇല്ല, പോണേ ഉള്ളൂ.
എത്രത്തോളം ആവേശകരാണ് ഈ ഒരു ഇലക്ഷൻ?
നല്ല നല്ല അത് തന്നെ.
എത്രത്തോളം ആവേശമാണ് ചേട്ടാ ഈ തവണത്തെ ഒരു ഇലക്ഷൻ?
പിന്നെ തീർച്ചയായിട്ടും നല്ല വലിയൊരു ആവേശമാണ്. കൃഷ്ണകുമാർജി നല്ല വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കും ഇപ്രാവശ്യം എന്തായാലും.
ഇവിടെ നല്ലൊരു തിരക്ക് കാണുന്നുണ്ട് ഈ മൂത്താൻതറ ഭാഗങ്ങളിലൊക്കെ.
പിന്നെ രാവിലെ തൊട്ടൊരു ഏഴ് മണി തൊട്ട് നല്ലൊരു തിരക്കാണ്, നല്ല പോളിങ് ഇവിടെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു പത്തായിരം പേരോളം ഈ ഭാഗത്ത് വോട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഏകദേശം ഇപ്രാവശ്യം ഒരു വലിയൊരു മാറ്റം, നല്ലൊരു മാറ്റം ശ്രീ കൃഷ്ണകുമാർജീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. തീർച്ചയായിട്ടും ഇവിടെ വിജയിച്ചിരിക്കും കൃഷ്ണകുമാർജി.
അത് തന്നെയാണ് ഈ ഈ മേഖലകളിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇത്തവണ എന്തായാലും വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പുരുഷന്മാരുടെ ഭാഗത്ത് മാത്രമല്ല, സ്ത്രീകൾ അവർ നിൽക്കുന്ന ആ മേഖലയിലും നല്ല തിരക്ക് തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളും ഈ ഭാഗത്ത് പോളിംഗ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, വോട്ട് പോൾ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അമ്മമാരും മറ്റുമൊക്കെ ആവേശത്തോടു കൂടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് നേരമായി നിൽക്കുന്നത്, ഒരുപാട് നേരമായി നിൽക്കാനായിട്ട്.
ആ, അരമണിക്കൂറായി.
എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പ്? വലിയ വാശിയേറിയ പോരാട്ടമാണ്.
വാശിയേറിയെന്നല്ലോ, വാശിയേറി കൽപ്പാത്തി ഉത്സവം കഴിഞ്ഞ് വാശിയേറി നിൽക്കുകയാണ്.
ആർക്കാണ് സാധ്യത?
അത് പറയാനായിട്ടില്ല. വൈകുന്നേരത്തെ റിസൾട്ട് കിട്ടണമെങ്കിൽ നാളെ ആയിട്ട് കിട്ടും. ഉറപ്പ് പറയാനായിട്ടില്ല.
എങ്ങനെയാ ചേച്ചി കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കാണുന്നത്?
BJP വരണമെന്നാണ് ആഗ്രഹം.
വലിയ പോരാട്ടമാണോ നടക്കുന്നത്?
അതെ.
ഒരുപാട് അമ്മമാരിങ്ങനെ കാത്തു നിൽക്കുകയാണ് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി. ഇവിടെ തന്നെ തൊട്ട് അപ്പുറത്ത് തന്നെ മറ്റൊരു ഈ ഒരു സ്കൂളിൽ തന്നെ, അതായത് കണ്ണകി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മറ്റൊരു ബൂത്ത് കൂടിയുണ്ട്. ആ ബൂത്തിലും നല്ല സാമാന്യം നല്ല തിരക്ക് തന്നെ അപ്പുറത്തും അനുഭവപ്പെടുന്നതാണ് കാണാൻ സാധിക്കുന്നത്.